നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസിനെ പോലെ LDF സർക്കാരിനെതിരെ ഇത്രയധികം വ്യാജ വാർത്തകൾ പടച്ചുവിട്ടൊരു ചാനൽ ഈ വാർത്താ മാധ്യമ രംഗത്തുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഒരുപക്ഷെ ഉണ്ടാകാനൊരു സാധ്യതയും ഉണ്ടാകില്ല. ഓരോ വ്യാജ വാർത്തയും കയ്യോടെ പിടികൂടുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ, ഒരു മര്യാദയുമില്ലാതെ, മാപ്പെന്ന് പറയുന്ന രണ്ടക്ഷരം പോലും പറയാതെ വീണ്ടും വീണ്ടും വ്യാജ വാർത്ത ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഇവരുടെ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, അതിനെ അധാർമിക മാധ്യമ പ്രവർത്തനമെന്ന് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം, പറയാം, വിശേഷിപ്പിക്കാം. ഇന്നലെ തന്നെ അരുവിക്കര MLA advocate G സ്റ്റീഫനെതിരെ ഒരു വ്യാജ വാർത്ത ഇവർ പടച്ചുവിട്ടു. ആദ്യം ആ വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം, ശേഷം അതിൻ്റെ വസ്തുത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഇങ്ങനെയായിരുന്നു അവരുടെ വാർത്തയുടെ തലക്കെട്ട്: ജി സ്റ്റീഫൻ MLAയുടെ കാറിന് വഴിമാറാത്തതിന് മർദ്ദനം, കാട്ടാക്കടയിൽ 8 മാസം ഗർഭിണി അടക്കമുള്ള കുടുംബത്തിന് നേരെ ആക്രമണം. എത്ര ക്രൂരമായ ഒരു സംഭവമല്ലേ അത് കേൾക്കുമ്പോൾ. അതായത് ഈ വാർത്ത കാണുന്നവർക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ വാർത്ത കേൾക്കുന്നവർക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയ്ക്ക് ക്രൂരനാണോ അരുവിക്കര MLA? എന്ത് ധാർഷ്ട്യമാണ് അയാൾക്ക്, എത്ര വലിയ ക്രൂരതയാണ് അയാൾ ചെയ്തത്. അയാളൊരു മനുഷ്യനാണോ? അയാൾക്ക് മനുഷ്യത്വമുണ്ടോ? അയാളൊക്കെ ജയിപ്പിച്ചു വിട്ട ആളെ പറഞ്ഞാൽ മതി, അടുത്ത തവണ ഇവനെയൊക്കെ തോപ്പിച്ച് വീട്ടിലിരുത്തണം എന്നൊക്കെയല്ലേ തോന്നുക. അങ്ങനെയൊക്കെ തോന്നാൻ വേണ്ടി തന്നെയാണ് ഈ ഇങ്ങനൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് പടച്ച് അങ്ങ് വിട്ടത്. ഇതാ നിയമസഭാ ഇലക്ഷനൊക്കെ പടിവാതിക്കൽ ഇങ്ങനെ എത്തി നിൽക്കുകയാണല്ലോ. ഉടനെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭയുണ്ടാകും. അപ്പോൾ അങ്ങനെ ഇലക്ഷൻ വരുമ്പോൾ അവിടെ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി, അതായത് അഡ്വക്കേറ്റ് ജി സ്റ്റീഫനെ തോൽപ്പിക്കാൻ വേണ്ടി നേരത്തെ കൂട്ടി ഒരു ഏറെറിഞ്ഞതാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ്. എന്താണ് വാസ്തവം? അതായത് അദ്ദേഹത്തിൻ്റെ മണ്ഡലമായിട്ടുള്ള കാട്ടാക്കടയിൽ ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്. പാർക്കിങ്ങിൽ അദ്ദേഹം വണ്ടി നിർത്തുന്നു. ശേഷം അദ്ദേഹം വധൂവരന്മാരെ കാണാൻ വേണ്ടി ചെല്ലുന്നു, ബന്ധുമിത്രാദികളെയൊക്കെ കാണുന്നു. ഇതിനിടയിൽ പുറത്ത് വേറെ രണ്ടാളുകൾ പാർക്കിങ്ങിനെ ചൊല്ലി തർക്കം നടക്കുന്നുണ്ട്, സംഘർഷം ഉണ്ടാകുന്നു. അവർ പോലീസിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കുന്നതിനിടയിൽ അവിടെ MLAയുടെ വണ്ടി ഉണ്ടായിരുന്നുവെന്നും പക്ഷേ വണ്ടിയിൽ MLAയും ഡ്രൈവറൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ വണ്ടിയുമായി ബന്ധപ്പെട്ട് യാതൊരു തർക്കവുമില്ല, MLAയുടെ വണ്ടിയുമായി ബന്ധപ്പെട്ട് യാതൊരു തർക്കവുമില്ല എന്ന് പരാതിക്കാർ പറയുന്നുണ്ട്. ഇതങ്ങനെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞ ബൈറ്റും അവരുടെ കയ്യിലിരിക്കുന്നുണ്ട്. എന്നിട്ടും അവർ ആ വാസ്തവം മറച്ചു വെച്ചുകൊണ്ട് അതിനെ വളച്ചൊടിച്ച് ആ സമയത്ത് എന്തോ അവിടെ MLA ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു, അവർക്ക് വേണ്ടി വഴിയൊരുക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്, അങ്ങനെയാണ് അവിടെ ഇത്തരത്തിലുള്ളൊരു സംഘർഷമുണ്ടായത്, ദാ ഇങ്ങനെ ഒരു ഗർഭിണി ആക്രമിച്ചിരിക്കുന്നു എന്നൊക്കെ ഒരു മനുഷ്യത്വവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ അങ്ങ് പടച്ചു വിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ദാ നമുക്ക് അരുവിക്കര MLA പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് എന്ന ദൃശ്യമാധ്യമത്തിൽ എന്നെ സംബന്ധിച്ച് തികച്ചും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വാർത്തയ്ക്ക് ആധാരമായ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ഇന്നലെ, അതായത് 15-ാം തീയതി രാത്രി 8 മണിയോടടുപ്പിച്ച് കാട്ടാക്കടയ്ക്ക് സമീപമുള്ള തൂങ്ങാമ്പാറ കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി, റിസപ്ഷൻ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ എത്തിച്ചേർന്നു. മണ്ഡപത്തിനകത്ത് കയറി വാഹനം പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി ഞാൻ മണ്ഡപത്തിനകത്തേക്ക് കയറി. വധുവരന്മാരെ കണ്ട് ഒരു 4-5 മിനിറ്റ് മറ്റ് വധുവരന്മാരുടെ ബന്ധുജനങ്ങളുമായിട്ടെല്ലാം സംസാരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വാഹനത്തിൽ കയറി തിരികെ പോരുകയും ചെയ്തു. രാത്രി കുറെ വൈകിയതിനു ശേഷം ഞാനുമായി ബന്ധപ്പെട്ട ചില ആളുകളും ചില സുഹൃത്തുക്കളുമെല്ലാം കല്യാണത്തിന് പോയ സമയത്ത് നിങ്ങളുടെ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നെന്നോട് വിളിച്ചന്വേഷിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനുമായി ബന്ധപ്പെട്ടോ എന്റെ വാഹനവുമായി ബന്ധപ്പെട്ടോ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, ഞാനൊരു 5 മിനിറ്റിന് സമയമാണല്ലോ അവിടെ ചെലവഴിച്ചത്, അതിനിടയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു അവരോട്. അതിനുശേഷം എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോ ഈ അമ്പലത്തിൻകാല സ്വദേശിയായിട്ടുള്ള ഒരു ബിനീഷിന്റെ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആ കല്യാണത്തിൽ പങ്കെടുത്ത ചിലരുമായി അയാൾ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായതായി അവരെന്നെ സൂചിപ്പിച്ചു. അതിൽ MLAയുടെ വാഹനത്തിന് കടന്നു പോകാൻ വേണ്ടിയായിരുന്നു അവരാ ബഹളം ഉണ്ടാക്കിയതെന്നാണ് എന്നോട് പറഞ്ഞ ആളുകൾ പറഞ്ഞത്. അപ്പൊ ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്റെ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഞാനും എന്റെ ഡ്രൈവറും ആ വാഹനത്തിനകത്ത് ഈ സമയം ഇല്ലായിരുന്നു എന്ന് ബിനീഷ് തന്നെ മാധ്യമങ്ങളോട്, ദൃശ്യമാധ്യമങ്ങളോട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പാർക്ക് ചെയ്തിരുന്ന വണ്ടിക്ക് അപ്പോ യാത്ര ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്ന് എന്റെ വാഹനത്തിൽ കയറുമ്പോൾ മാത്രമേ എന്റെ വണ്ടി മൂവ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഞാൻ മണ്ഡപത്തിനകത്തുനിന്ന് അപ്പോൾ ഇറങ്ങി വന്നിരുന്നില്ലേ ഈ പറയപ്പെടുന്ന സമയത്ത്. അപ്പോ ഇത് തീർത്തും തെറ്റിദ്ധാരണാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ബിനീഷും അവിടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന മറ്റാരെങ്കിലുമായി വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടോ ബിനീഷിന്റെ വാഹനം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് എനിക്കറിയില്ല. ബിനീഷിന്റെ വാഹനമോ മറ്റേതെങ്കിലും വാഹനമോ എന്റെ വാഹനത്തിന് തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്റെ വാഹനം അപ്പൊ തിരിക്കാൻ വേണ്ടി ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു.
അപ്പോ മാത്രമല്ല, ഇന്നലെ രാത്രി തന്നെ ബിനീഷ് അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും നാലുപേരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു എന്നുള്ള ഒരു പരാതി പോലീസിൽ കൊടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. പോലീസ് 796/2024 കാട്ടാക്കട പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായി മനസ്സിലാക്കുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട FI സ്റ്റേറ്റ്മെന്റിൽ MLAയുടെ വാഹനമോ MLAയോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പരാതിക്കാരൻ ഉന്നയിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ തീർത്തും തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്ത ഏഷ്യാനെറ്റ് എന്ന മാധ്യമം എന്തുകൊണ്ടാണ് നൽകിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ജനങ്ങളോട് ഇതിനെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ജനങ്ങളുടെ ഇടയിലും പാർട്ടി പ്രവർത്തകരുടെ ഇടയിലും മുന്നണി പ്രവർത്തകരുടെ ഇടയിലും ഒരു തെറ്റിദ്ധാരണ വരുന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഇത് വിശദീകരിക്കേണ്ടതായി വന്നത്. തീർത്തും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് പ്രചരിപ്പിച്ചത്. ഇത് അവർ തിരുത്തും. ഈ ഇപ്പോ വന്നിട്ടുള്ള വ്യക്തത വരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് സ്വതന്ത്രമായ നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെയേറെ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിൽ മാതൃകാപരമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വീഴ്ച സംഭവിച്ചാൽ അത് വീഴ്ചയാണെന്ന് പറഞ്ഞ് തിരുത്താനും തയ്യാറാകുന്നവരാണ്. പക്ഷെ ഇക്കാര്യത്തിൽ ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, എന്റെ വാഹനവുമായി യാതൊരു ബന്ധമില്ലാതിരുന്നിട്ട് ഈ പരാതിക്കാരന്റെ വാഹനം എന്റെ വാഹനത്തിന് തടസ്സമുണ്ടാക്കി അത് നീക്കുന്നതിന് വേണ്ടിയാണ് അവിടെ എന്തോ സംഭവം നടന്നതെന്ന് പറയുന്നത് തീർത്തും തെറ്റിദ്ധാരണാജനകമാണ്. ഇത് ബോധ്യപ്പെട്ട് ഈ വാർത്ത തിരുത്തണം. എന്നെ സ്നേഹിക്കുന്നവരോടും എന്റെ സഹപ്രവർത്തകരോടും എന്റെ ബഹുമാനപ്പെട്ട നാട്ടുകാരോടും അരുവിക്കരയിലെ ജനങ്ങളോടും ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നതിന് തയ്യാറാകുന്നത്. ഇത് നിങ്ങൾക്ക് ബോധ്യം വരും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുകയാണ്.
കേട്ടല്ലോ, ഇതാണ് സത്യം. ഇതാണ് സത്യമെന്നിരിക്കെ ഏഷ്യാനെറ്റ് ന്യൂസ് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന എത്ര വലിയ പച്ചക്കള്ളമാണ്, എത്ര വലിയ വ്യാജ വാർത്തയാണ് പടച്ചുവിട്ടിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിലാണ് ആക്രമിക്കാൻ വേണ്ടി ഒരു വാർത്തയിലൂടെ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമം നടത്തിയതെന്ന് ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ ഇവർക്കെതിരെ നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇടതുപക്ഷത്തെ എങ്ങനെയെങ്കിലും തകർക്കുക, ഈ സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക എന്ന ഒരേ ഒരു ചിന്തയിൽ നിന്ന് പുറത്തു വരുന്ന കൊടിയ വിഷങ്ങളാണ് ഇതൊക്കെ. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്ത വന്നപ്പോൾ തന്നെ അതിനെതിരെ പ്രതികരിക്കാനും വസ്തുത തുറന്നു പറയാനുമൊക്കെ രംഗത്ത് വന്ന എന്തായാലും Adv.G.Stephen ഒരു മാതൃകയാണ്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ പല MLA-മാർക്കെതിരെയും ഒക്കെ പ്രതീക്ഷിക്കാം. കാരണം എന്താ, ഇനി ഇലക്ഷനുകളൊക്കെ വരാനിരിക്കുകയാണല്ലോ. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവരെയൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഴിയെണ്ണിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.